1,30,000 റുപ്യ എന്നോട് കർണാടക ചോദിച്ചായിരുന്നു. ഞാൻ വാങ്ങിയത് നോക്കണ്ട, ഞാൻ വാങ്ങിയത് എൻ്റെ അടുക്കള വാങ്ങിയിട്ടുള്ളൂ. അങ്ങനെ വാങ്ങി കൊടുത്താൽ മതി കിട്ടിയോ. ഞാൻ രാത്രി ഇവിടെ വന്ന് ഇറങ്ങിയതാ. കഴുകിയിട്ടും പിടിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ അങ്ങോട്ട് കെട്ടിയിട്ടുള്ളൂ. കഴുകലൊക്കെ 2 ദിവസം കഴിഞ്ഞിട്ട്, കഴുകൽ 2 ദിവസം കഴിഞ്ഞിട്ട് ഒക്കെ ഞങ്ങൾക്ക് ആ ക്ഷീണം വിടാണ്ടാവും. ഇന്നലെ രാവിലെ വാങ്ങിയ മൂരിക്കുട്ടി ഇന്ന് രാത്രി എത്തിയിട്ടല്ലുള്ളൂ. ഒന്ന് ക്ഷീണം ഉണ്ടാവും അവർക്ക്. ഓ, നല്ല കോളുള്ള വീട്ടുക, നല്ല വൃത്തിയുള്ള വീട്ടില്ല, വൃത്തിയല്ല, നല്ല കോളുള്ള നല്ല വീട്ടുക. നമുക്ക് ഈ കല്ലിലിട്ട് മണ്ടിച്ചാനില്ല, ഒന്നും ഇളക്കാനില്ല. ഇളക്കുമ്പോൾ കാല് നിൽക്കും. അപ്പോൾ അയ്യാച്ചാൽ നമ്മൾ ഇളക്കാക്കണം. ഞാൻ 1.20 റുപ്യ, 1,20,000 റുപ്യ. അവിടെ ചോദിച്ചൊന്നും ഇവിടെ കിട്ടൂല. പൂട്ടായപ്പോൾ നാളെ പൂട്ടും ഞാൻ. ഞാൻ വേണം വലത്തേക്കൊരു മൂരി ഇട്ടുക ആദ്യം പൂട്ടണമെങ്കിൽ. ഓടണമെങ്കിൽ മൂരിക്ക് കാളുണ്ടാവും. കാള വലത്തേലും മൂരി ഇടത്തേലും ഓടിക്കും. ഇത് മൂരിയാണ്. ഇനി കാള വലത്തേക്ക് വേണം, അപ്പോൾ ഓടിക്കൽ. ഫസ്റ്റിൽ പൂട്ടുമ്പോൾ വലത്ത് ഇടത്തൊക്കെ പൂട്ടാം. ഓ, നമ്മൾ കുറേ കാള കൂട്ടി നിർത്തിയാ. കപ്പേക്കാട മുന്നേർ കൂട്ടാലിങ്ങൽ പറഞ്ഞ ആളാണ് ഞാൻ. ഞാനിങ്ങനെ നല്ല മൂരിണ്ടാക്കാൻ വേണ്ടി പോയതായിരുന്നു കർണാടകയിൽ. അങ്ങനെ പോയിട്ട് വാങ്ങിയാ. ഞാൻ ചിലപ്പോൾ പോകല്ലേ, ചിലപ്പോൾ ഉണ്ടെങ്കിൽ വാങ്ങും, ഇല്ലെങ്കിൽ മുണ്ടാതെ പോരും. ഇപ്പം ഇന്നലെ കണ്ടപ്പോൾ ഞാൻ വാങ്ങി. ഒന്നുള്ളേന് നമുക്ക് പറ്റിയ കോളല്ലേ, അപ്പോൾ ഞാൻ വാങ്ങി പോന്നു. ഇവിടെ കുറന്ന് ഇറക്കി തന്നു ചെയ്ത്. അവിടുന്ന് വാങ്ങിയാൽ അവിടെ വരുന്ന വണ്ടിക്കാർക്ക് 3500 ഉറുപ്പിക കൊടുത്താൽ അവിടെ കുറന്ന് ഇറക്കി തരും. ഒരു ഇവിടെ തുറന്ന് സ്പോട്ടിലിറക്കും. ഇങ്ങനത്തെ 3500 ഉറുപ്പിക കൊടുക്കണം. അത് 4000 വാങ്ങണമല്ലോ, 5000 വാങ്ങണമൊക്കെ ഉണ്ട്. നമുക്ക് 3500 ഉറുപ്പിക്കാണ് വാങ്ങി ഞാൻ ഇറക്കി. എൻ്റെ വണ്ടിക്കൂലി അതാ വന്നത്. ഇതൊന്നല്ല, ഞാൻ 60 കുറച്ച് പൊടിച്ചെടുക്കണ്ടേന്, അതൊക്കെ ഞാൻ കൊടുത്ത്. അതൊക്കെ ഇന്നലെ വന്നാൽ രാവിലെ ഒക്കെ കൊടുത്ത് ഒഴിവാക്കി. ഇത് മാത്രം ബാക്കിയുണ്ട്. വില പറയുക വെച്ചാൽ വിലയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ഞാൻ വില ചോദിച്ച് വില പറഞ്ഞൊക്കെ എഴുതുന്നു. നമുക്ക് ആകാനായിട്ട് കൊടുത്തില്ല. ആളെ ഓടണമെങ്കിൽ പല തീറ്റകളുണ്ട്. കാരണം കുട്ടികൾക്കൊന്നും കൊടുക്കില്ല അങ്ങനെ. കോഴിമുട്ട ആയിട്ടും നാടൻ കോഴിമുട്ട, കൂമ്പായം, മുതിര കൊടുക്കും, നാടൻ കോഴി ഇടിച്ച് കൊടുക്കും. അങ്ങനത്തെ മുതലുകളൊക്കെ കൊടുക്കുക. നല്ല നല്ല മുതൽ കൊടുക്കുക. നമ്മൾ കുട്ടികൾക്ക് കൊടുക്കാത്ത മുതലുകളൊക്കെ കൊടുക്കുക. ആ കോഴി മൂപ്പേറെ കാളക്ക് പറ്റില്ല. കാളക്ക് നല്ല പിടിക്കോഴി വേണം, അപ്പോഴാണ് കാളക്ക് കൊടുക്കൽ. അത് കൊടുക്കാനായില്ല. കൊടുക്കണമെങ്കിൽ കുറച്ച് കഴിച്ചണം. ആദ്യം പൂട്ടി വേണ്ട, ആദ്യം കോഴി കൊടുക്കലില്ല. മുതല കൊടുക്കണമെങ്കിലോ ഇത് കൊടുക്കണമെങ്കിലൊക്കെ ആദ്യം പൂട്ടണം. മണ്ടാണെങ്കിലൊക്കെ കൊടുക്കാൻ പാടില്ല, മണ്ടാത്തതിനൊന്നും കൊടുക്കാൻ പാടില്ല. ഇപ്പം എല്ലായിടത്തും കണ്ടില്ല ഞങ്ങൾ KV Muhammad Haji, MC-ക്കാർ, ചീക്കോട്ടുകാർ, അങ്ങനെ വലിയ വലിയ കൂട്ടുകാർ കണ്ടില്ലേ എല്ലാവർക്കും അതൊക്കെയല്ലേ കാവൂട്ട്. അവരൊക്കെ വാങ്ങും. വരുമാനം ഉണ്ടാവുമല്ലോ, വരുമാനം ഇല്ലാത്ത ചിലവ് കാവൂട്ടില്ലല്ലോ.
വണ്ടിയാ ലക്ഷങ്ങളല്ലേ ഈ സാധനത്തിന് 40 ലക്ഷം 20 25 ലക്ഷമൊക്കെ കിട്ടണേ വണ്ടിയാൽ. വണ്ടിയില്ലെങ്കിൽ നമുക്ക് തിന്നാം, മനുഷ്യൻ മടക്കാത്ത പറ്റില്ലല്ലോ. ആക്കാലി മടക്കാൻ അർത്ഥം തിന്നൂടെ. ഇതൊക്കെ മണ്ടിയില്ലേ പിന്നെ എത്ര നല്ലത് നിങ്ങൾ. ഇതൊക്കെ മണ്ടേ, ഇതൊക്കെ 11 സെക്കൻഡ് 12 സെക്കൻഡിൽ മണ്ടത്. ഇതൊക്കെ ഉറപ്പ്, അതൊന്നും പറയാനില്ല, അത് നോക്കാത്തില്ല. ഇതൊക്കെ 12 സെക്കൻഡ്, 11ഇല്ലേ 12ഒക്കെ എന്തായാലും മണ്ടും. ഇതാണ് മൂരി, എല്ലാം മൂരിയല്ല. ഇതാണ് പൂഞ്ഞാറ സാധനം. മൂരിക്ക് എത്ര ഉണ്ടാവുള്ളൂ, കാളൊക്കെ വലുതാവും. അങ്ങനെ പൂഞ്ഞ അതൊക്കെ തിന്നാൻ കൊടുത്ത ഇറച്ചിന് കൂടുന്നതാ. പൂഞ്ഞുള്ള മൂരി പൂഞ്ഞുള്ള കാളാറിനെ കാളൊക്കെ പൂഞ്ഞുണ്ടാക്കുക, മൂരിക്കല്ല. ഇത് മൂരിക്ക് പൂഞ്ഞല്ലല്ലോ, അത് കമ്മിയല്ലേ. കാളക്കണ്ടില്ല ഇങ്ങനെ കിടന്ന ആടിനെ. ഇതെന്താ പോയി കാണണം, കാണുമ്പോൾ കാവൂട്ടെന്താ മനസ്സിലായില്ല. എല്ലാവർക്കും തിരിയും, വലിയവർക്കും ചെറിയവർക്കൊക്കെ അറിയാം കാവൂട്ടെന്താന്ന്. ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് അതൊക്കെ കമ്മിയുണ്ടാവുള്ളൂ. പ്രായമുള്ളവർക്കൊക്കെ കാവൂട്ടെന്താ അറിയാം, കന്നണി എന്താ അറിയാം, ഊർച്ച എന്താ അറിയാം. ഊർച്ച വേറെ, കാവൂട്ട് വേറെ, കന്നണി വേറെ, ഒക്കെ ഓരോന്ന് ഓരോന്നുണ്ട്. കാള കൂട്ടണ അന്ന് കന്നൂട്ടാൻ പോവില്ല, കാള കൂട്ടണ കാള കൂട്ടുള്ളൂ. ഊർച്ചൻ്റെ മൂരി കന്നൂട്ടാൻ പോവില്ല, കന്നൂട്ടാൻ പോയിക്കൂടാ ഇല്ല, ചിലതൊക്കെ പോകും, കൂടുതലും പോവില്ല. ആ ഊർച്ചക്ക് തന്നെ പോകുള്ളൂ. ഊർച്ച എന്നാൽ മരം കെട്ടിയിട്ട് ഊരുക, പാടം നന്നാക്കുക, നെല്ലുണ്ടാക്കാനൊക്കെ, അതാണ് ഊർച്ച. പാടത്ത് നെല്ലുണ്ടാക്കാൻ വേണ്ടി നമ്മൾ പൂട്ടിയിട്ട് ആദ്യം പൂട്ടും, പൂട്ടിയിട്ട് നന്നാക്കും, ലെവലാക്കും, മരം കെട്ടി ഊരും, ഊർന്ന് കണ്ട ലെവലാക്കുക. ഇവിടെ നിന്നില്ല, ഇവിടെ 4 പോത്തുള്ളൂ, 4 പോത്തുകൾ. അതൊക്കെ 1 റുപ്യ, 85 റുപ്യ, 80 റുപ്യേൻ്റെ പോത്തുള്ള, കുറഞ്ഞില്ല. വലിയ പോത്തുള്ളൂ. ഒക്കെ 300 കിലോ, 270 കിലോ, 280 കിലോ അങ്ങനെയുള്ള. അതിന് 85 റുപ്യ, അതിന് 75 റുപ്യ, അതിന് 95 റുപ്യ, അത് 95. ഇതൊക്കെ ഹൈദരാബാദ് പോത്താളാണിത്. ഏതാ പോത്തൊക്കെ ഇങ്ങനെയാണോ? പോത്തോ ഉഷാറാ. പോത്തച്ചോട് ഡിമ്മ് നിറയല്ല, പോത്തച്ചോട് നല്ലോണ്ട്. പോത്താളിനെ ആളുണ്ട്. ഇപ്പം ഈ വന്നൊക്കെ കഴിഞ്ഞില്ല, ഇനിയിപ്പോൾ ഈ 4 പോത്തുകൾ ബാക്കി. പോത്തൊക്കെ ഡിമ്മുമില്ല. പോത്താൾ വരണുണ്ടോ ആളുണ്ട്. അത് ഇനി നല്ലതായാലും വടക്കിനും ആളുണ്ട്, നല്ലതിനും ആളുണ്ട്, നല്ല പോത്തിനും ആൾക്കാരുണ്ട്, എല്ലാത്തിനും ഉണ്ട്. ഇല്ല, വില കമ്മിയാണ്, ഒരു 300 റേഞ്ച് വരും. അതിലിപ്പോൾ 300-ലെ മേളിലെ പോത്ത് 95 റുപ്യ ചോദിച്ചിട്ടും ചോദിച്ചു വിചാരിച്ചാൽ നന്നായിട്ട് തരില്ലല്ലോ. 300 റുപ്യേൻ്റെ അടുത്ത് വില വരുള്ളൂ. ഒക്കെ പൊള്ളു കെട്ടിയാ ഇപ്പോൾ വന്ന് ഇറങ്ങിയാണ്ട് വെള്ളം കൊടുത്തിങ്ങനെ കെട്ടിയിട്ടുള്ളൂ. ഒക്കെ കെടുക്കുക, ക്ഷീണം.
കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടൊന്നിങ്ങനെ വൈക്കോൽ കൊടുക്കും. ഒന്ന് കിടന്ന് നീച്ചട്ടെ. അത് എരുമ 120 കിലോ ഉണ്ടാവും. പോത്ത് കമ്മിയായത് പോത്ത് ഇറക്കിയില്ല, വന്നില്ല ലോഡ്. ഇനി നാളെ വൈകുന്നേരം എത്തും. തിങ്കളാഴ്ച വൈകുന്നേരം ലോഡ് വരും.